പ്രിയമുള്ള അംഗങ്ങളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ നമ്മുടെ ചെടിക്കുള്ള താങ്ങ് കമ്പുകൾ വെട്ടി ഇന്ന് ചെയ്യുമായിരുന്നു. ഏകദേശം നമുക്കൊരു പകുതി ഭാഗം കഴിഞ്ഞിട്ടുണ്ട്, പകുതി കൂടുതലായിട്ടുണ്ട്. ഇനിയിപ്പോൾ വടക്ക് വശത്തെയും അതുപോലെ ഇവിടെയും കുറച്ചുണ്ട്, തെക്ക് വശത്തെയും കുറച്ചുണ്ട്. പിന്നെ ഞങ്ങൾ കിഴക്ക് വശത്തെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ അഖിലും അനന്തവും കൂടി ഒരു കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ ബാലൻസ് ഒരു നിരയും കൊണ്ട് അതും കൂടെ ഇട്ടാൽ നമ്മളവിടെ കംപ്ലീറ്റ് ആവും. ഇനി അത് പിന്നെ ടാഗ് ചെയ്യണം. അപ്പം സജീവ് രാവിലെ ഉണ്ടായിരുന്നു. സജീവ് ഞാൻ ഞാനും കൂടെ രാവിലെ ആറ് മണിക്ക് ഞാൻ എത്തിയായിരുന്നു. എത്തി ഇവിടെ എല്ലാം ഒന്ന് പരിശോധിച്ച് വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ രാത്രി മഴ പെയ്തില്ലെന്നാണ് തോന്നുന്നത്. വെച്ചാൽ വെള്ളമൊക്കെ പറ്റിക്കണം. നമ്മുടെ ചാലൊക്കെ എല്ലാം നല്ല കണ്ടീഷനായിട്ട് ഉണങ്ങി കിടക്കുമായിരുന്നു. പിന്നെ ബാക്കിയുള്ള ചെടികൾക്ക് ഇപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഈ ഭാഗത്ത് നമ്മൾ ഒരു കമ്പ് പോലും വെച്ചിട്ടില്ല. ഈ ഭാഗത്തുള്ള ചെടികൾക്ക് ഇനിയിപ്പോൾ ആരാണ് വരുന്നത് അത് കമ്പുകൾ വെട്ടി ഇവിടെ ഒന്ന് കുത്തുക. അതിനുശേഷം നമുക്ക് അതെല്ലാം കൂടി അതിനെ ഒന്ന് പ്ലാസ്റ്റിക് വെച്ച് കെട്ടണം. കെട്ടുന്ന വെച്ചാൽ നമ്മൾ സ്റ്റാപ്ലർ ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഇനിയുള്ള അംഗങ്ങൾ ബാക്കിയുള്ള കമ്പുകളോട് ശേഖരിച്ച് ഇവിടെ കൊണ്ട് കുത്തണം. അപ്പം നമുക്ക് പരിപൂർണമായിട്ടും ഈ ചെടികൾക്കൊക്കെ താങ്ങാവും. അതുപോലെ തന്നെ ബാക്കി ബാക്കി രണ്ടും നമ്മൾ പി ആറിൻ്റെ അവിടെയും അതുപോലെ തന്നെ അതിൻ്റെ കിഴക്കുവശവും സോനുവിൻ്റെ ഭാഗത്തും ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഇനി പോകണം. എന്തൊക്കെയാലും ഇന്ന് കുട്ടികൾക്ക് പഠിത്തമില്ല. പഠിത്തമില്ലാത്തതുകൊണ്ട് ജോലിക്ക് പോകാത്ത അംഗങ്ങൾ ഇതുമായിട്ട് സംബന്ധിച്ച് ഇന്ന് തന്നെ കാണണം. ചെടിയെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇനിയിപ്പം തുടർച്ചയായിട്ട് നാല് അഞ്ച് ദിവസം മഴയാണെന്നാണ് കാലാവസ്ഥ കേന്ദ്രത്തിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാലും അതിനെ നമ്മൾ ചെടിയെ സംരക്ഷിച്ച് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് എല്ലാ അംഗങ്ങളും തിരികെ എത്തണം. നമ്മുടെ അളിയനും മധു അളിയനും ഉണ്ടായിരുന്നു ഇവിടെ കമ്പ് വെട്ടാനൊക്കെ. എന്തെങ്കിലും പുള്ളിയുടെ സപ്പോർട്ടും കൂടെ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിവിടെ നന്ദിയോടെ സ്മരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ബാലൻസ് കമ്പുകൾ നാട്ടാനുള്ള ഒരു സംവിധാനം ഏറ്റെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞങ്ങൾ എന്തെങ്കിലും പോവുകയാണ്. ഇപ്പോൾ എട്ട് എട്ട് മണി കഴിഞ്ഞ് എട്ടേകാലായി. അത് പോയിട്ട് പോയിട്ട് വരാം. എന്നിട്ട് ബാക്കിയുള്ളതൂടെ ചെയ്യണം. ഓക്കെ.